ജാസ്മിനും ജിന്റോയും ലൈവിൽ പൊരിഞ്ഞ വാക്കുതർക്കം. ഗാർഡൻ ഏരിയയിൽ വെച്ച് എല്ലാവരും കൂടി സംസാരിച്ചിരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു വാക്കുതർക്കമുണ്ടാകുന്നത്. ഗബ്രി പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അവിടെയും ഇവിടെയും പോയി പിന്നിൽ നിന്നും കുറ്റം പറയില്ല എന്ന് നന്ദനയോട് പറയുകയായിരുന്നു ജാസ്മിൻ. നന്ദന അതിനെ ശരിവെച്ചപ്പോൾ ജിന്റോ മറ്റൊരു കാര്യം എടുത്തിട്ടു. നമ്മൾ തമ്മിൽ ജയിൽ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഗബ്രിയും നീയും എന്നെപ്പറ്റി കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ജാസ്മിനോട് ജിന്റോ തുറന്നടിച്ചു. ജിന്റോയെ പറ്റി ഒളിച്ചിരുന്ന് കുറ്റം പറഞ്ഞതല്ല എന്നും ജിന്റോയുടെ മുഖത്ത് നോക്കി ഉള്ളത് വിളിച്ചു പറയാറില്ലേ എന്നും ജാസ്മിനും തിരിച്ചു ചോദിച്ചു. പിന്നീട് അങ്ങോട്ട് രണ്ടുപേരും വൻ വാക്പോരുകളായിരുന്നു. നിങ്ങളൊരു നുണയനാണ്, കള്ളനാണ് എന്നെല്ലാം ജാസ്മിൻ ജിന്റോയോട് പറഞ്ഞു. ആയിക്കോട്ടെ, ജനങ്ങളിതെല്ലാം കാണുന്നുണ്ട് എന്ന് ജിന്റോ തിരിച്ചു പറഞ്ഞു. നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഗബ്രി പുറത്തു പോയതെന്ന് ജിന്റോ പറഞ്ഞു. ഗബ്രി നല്ല സെൻസുള്ളൊരു പയ്യനായിരുന്നു, നിന്റെ കൂടെ കൂടി മണ്ടനായി എന്നാണ് ജിന്റോ പറഞ്ഞത്. കോംബോ പിടിക്കാതെ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ഗബ്രി ഇപ്പോഴും ഇവിടെ ഉണ്ടായേനെ എന്ന് ജിന്റോ പറഞ്ഞു. ആയിക്കോട്ടെ, താൻ പറഞ്ഞോ, ഗബ്രി ഇവിടെ നിന്നാലും നിന്നില്ലെങ്കിലും അത് എന്റെ മിടുക്ക് എന്നെല്ലാം ജാസ്മിനും തിരിച്ചു പറഞ്ഞു. ഗബ്രി തിരിച്ചു വരുമെന്നുള്ള വിശ്വാസത്തിലാണ് ജാസ്മിൻ. ഗബ്രി സീക്രട്ട് റൂമിലാണെന്നാണ് ജാസ്മിൻ വിചാരിച്ചിരിക്കുന്നത്. നീ നോക്കിക്കോ ജിന്റോ, ഗബ്രി തിരിച്ചു വരുമെന്ന് ജാസ്മിൻ വെല്ലുവിളിക്കുന്നുമുണ്ട്. പവർ ടീം അംഗങ്ങളും മറ്റു മത്സരാർത്ഥികളുമെല്ലാം ഇവർ തമ്മിലുള്ള വാക്തർക്കം കയ്യും കെട്ടി നോക്കിയിരിക്കുകയായിരുന്നു. ആരും ഇടപെടാൻ പോയില്ല. എന്നാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭീകരമായ രീതിയിൽ വാക്കുതർക്കം തുടർന്നു. നീ ഗബ്രിയുടെ കാര്യം പിടിച്ചു പറയാതെ എന്റെ കാര്യം പറയുമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിനെ പ്രൊവോക്ക് ചെയ്യാൻ ജിന്റോയും പല കാര്യങ്ങൾ എടുത്തിടുന്നുണ്ട്. നീ എന്ത് സംസാരിച്ചാലും എനിക്കൊരു ചുക്കുമില്ല എന്നുള്ള രീതിയിലാണ് ജാസ്മിന്റെ പ്രകടനം. തന്നെ പ്രൊവോക്ക് ചെയ്തതിന് നന്ദിയുണ്ടെന്നും ജാസ്മിൻ പറയുന്നു. ഇപ്പോഴാണ് ഞാനൊന്ന് ഓണായതെന്നാണ് ജാസ്മിൻ സായിയോട് പറയുന്നത്. എനിക്കൊരു കുഴപ്പവുമില്ല, ജിന്റോയ്ക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എന്നെ എതിർക്കാം, തിരിച്ചു നേരിടാൻ താൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത് എന്നാണ് ജാസ്മിന്റെ നിലപാട്. ഗബ്രി പോയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നീ തന്നെയല്ലേ എന്നും ജിന്റോ ജാസ്മിനെ കുത്തി സംസാരിക്കുന്നുണ്ട്. ജിന്റോ എന്തു തന്നെ പറഞ്ഞാലും തനിക്കതൊരു പ്രശ്നമല്ല എന്ന രീതിയിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ ഇനി ആർക്കെതിരെ കളിക്കുമെന്നായിരുന്നു പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്നത്. താനിപ്പോൾ ഫയറായെന്നും താനിനി തിരിച്ചടിക്കുമെന്നും നന്ദനയോട് ജാസ്മിൻ പറയുന്നുണ്ട്.